Happy birthday to me. നീ പോയി വിളിച്ചോണത്തണം, അബി എണീറ്റുന്നൊക്കെ കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചോണത്തണം. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അവ ഇനി ഇറങ്ങി വരുമ്പോൾ നമുക്കെല്ലാം കൂടെ ഹാപ്പി ബർത്ത്ഡേ ഗോൾഡൻ.
பல போர் படை இருக்கலாம், எதிர்பார்த்தது இவனைத்தான் ஒருவன் வந்திருக்காண்டே.
എന്തായി ശബ്ദം ഉണ്ടാക്കി? ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാക്കണേ. ഹലോ ഗൈസ്, ഞാൻ ഉറച്ച് പറയുന്നില്ല, because ഇത് ഭയങ്കര സീക്രട്ട് ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ അല്ല, ഒരു സർപ്രൈസ് വീഡിയോ ആണ്. സോ ഗൈസ്, ഇന്ന് അബിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ഇന്ന് മീൻസ് അതായത് നാളെ, നാളെയാണ് ബർത്ത്ഡേ. അപ്പം ഇന്ന് പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി അബി അക്കൂടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് ഉറച്ചൊന്നും സംസാരിക്കാൻ പറ്റൂല. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു സൗണ്ടിൽ സംസാരിക്കണത്. ഇപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇവിടെ ഇല്ല. അതങ്ങനെയല്ല, ഞാൻ ഇന്ന് പോവും. എനിക്ക് എറണാകുളത്തൊരു ഷൂട്ടുണ്ട്. ഞാൻ ഇനി ഇരുപത്തൊൻപതാം തീയതി തിരിച്ചു വരുള്ളൂ. അപ്പം എനിക്ക് പന്ത്രണ്ട് മണിക്കാണ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ. അപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നേ കാലൊക്കെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു അമ്മച്ചി, എന്നെ അമ്മച്ചി എന്നാണ് വിളിക്കണതെന്ന് വെച്ചാൽ സ്നേഹം എന്തരാ അവൻ എന്നെ ചില സമയത്ത് അമ്മച്ചി എന്ന് വിളിക്കും, പല പേരും വിളിക്കാനാ. അമ്മച്ചി പോണ, ഇന്ന് പോണ അമ്മച്ചി, ഇന്ന് പോണ്ട അമ്മച്ചി. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇന്ന് പോണെനിക്ക് ഷൂട്ടുണ്ട്, പോയിട്ട് വരാം. അവനാകുമ്പോ അവന് നാലഞ്ച് ദിവസം കഴിയുമ്പോൾ എക്സാമും കഴിയും, അങ്ങനെ എന്നൊക്കെ പറഞ്ഞു വെച്ചേക്കണം. അപ്പൊ ഇപ്പം ഓൾറെഡി ഞാനിപ്പം നെടുമങ്ങാട് പോയി കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അടുക്ക് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചേക്കാണ് കാണാതെ. പിന്നെ അവന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൂടെ ഒരിടത്ത് പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാടൊന്നുമില്ല, പക്ഷെ അവനിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നോക്കൂലേ, ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ എവിടെയൊക്കെ പോകുമ്പോൾ നോക്കൂലേ, ഇന്ന ഡ്രസ്സ്, ഇന്ന ഇത്. ഇന്നാൾ അക്കുവിനൊരു ബ്രേസ്ലെറ്റ് ഞാൻ വാങ്ങിച്ചു കൊടുത്തപ്പം അപ്പം അബി കൂടെ ഇല്ലായിരുന്നു. അപ്പം അബി അക്കു എൻ്റെ കൂടെ വന്നപ്പോൾ ഫാൻസി കയറിയപ്പോൾ അവൻ ബ്രേസ്ലെറ്റ് ഇഷ്ടപ്പെട്ടു. എനിക്കിവിടെ വാങ്ങിക്കാത്ത എന്ത് എൻ്റെ ബ്രേസ്ലെറ്റ് താടാ, എനിക്കിവിടെ താടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ അവന് കുറച്ച് അല്ലറ ചില ഇഷ്ടപ്പെടുന്ന കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അല്ലാതെ ഭയങ്കര എക്സ്പെൻസീവ് ഒന്നുമില്ല, പക്ഷെ അവന്മാർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അവനാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നൊരു സർപ്രൈസ് ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് ഇപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞേക്കണത്. എറണാകുളത്ത് പോകണമെന്നാണ്. അപ്പം ഞാൻ ഇനിയിപ്പോൾ കുറച്ച് ഫേക്ക് സിനാരിയോ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് ഗൈസ്, എന്നിട്ട് ഞാൻ പറഞ്ഞു ഫുഡ് കഴിക്കാൻ പോവാം, ഫുഡ് കഴിച്ചിട്ട് അവരിഞ്ഞ് വരട്ട്, ഞാൻ അങ്ങ് പോവും എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞു വെച്ചേക്കണത്. So guys, let's get into the video. Video പോണതിന് മുമ്പ് കുറേ നാളുകൊണ്ട് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അക്കോബി എൻ്റെ ആരാണ്, സ്വന്തം അനിയനാണോ, അങ്ങനെ കുറേ ചോദിക്കുന്നുണ്ട്. സോ ഗൈസ്, അതൊരു ഉടനെ ഒരു വീഡിയോ തന്നെ വരും, വീഡിയോയിൽ വരുന്നതാണ്. എൻ്റെ ലോകമാണവർ, അത് മാത്രമല്ല എൻ്റെ ജീവനും ജീവിതവും എൻ്റെ ആത്മാവും ഓജസ്സും തേജസ്സുമാണവർ. സോ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, അങ്ങനെ ഞാൻ എറണാകുളത്തോട്ട് പോവാണ്. എൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ് നാളെ. സോ എല്ലാരും വിഷ് ചെയ്യണം. പറ, വിഷ് ചെയ്യണോന്ന് പറ.
ഏ വിഷു ചെയ്യണം.
വിഷു അല്ല, വിഷു. വിഷു ആ ഏത് വിഷു?
ഏപ്രിൽ വിഷു.
നമ്മൾ എല്ലാ പ്രാവശ്യം നമ്മൾ ചെയ്യണ എന്താണെന്ന് വെച്ചാ നമ്മൾ രാവിലെ പോയി ഇങ്ങനെ കോമഡി ഇപ്പൊ നമ്മൾ രാവിലെ പോവും, ബർത്ത്ഡേ പറയുമ്പോൾ നമ്മൾ പോയി കേക്ക് വാങ്ങും, നമ്മൾ കട്ട് ചെയ്യും, കഴിക്കുന്നതാണ് നമ്മളെ പരിപാടി.
അമ്മ ഏപ്രിൽ ഇഷ്യൂ വന്നു.
ഇപ്പം ഞാൻ ഓൾറെഡി പൈസയൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പൈസ കൊടുത്തിട്ടുണ്ട്, പൈസ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേക്ക്. അവന് കേക്ക് വേണ്ട, അവന് കേക്ക് വേണ്ട.
ആ നൂറ് രൂപ എടുത്തായിരുന്നു സ്കൂൾ ട്യൂഷൻ
സ്ഥലത്ത് മുട്ടായി വാങ്ങിച്ചു കൊടുക്കാൻ നൂറ് രൂപ കൊടുത്താൽ മതി.
ആ അതും കൊടുത്ത് ഒരു കേക്ക്. കേക്ക് എന്തായാലും നമുക്ക് പറ്റണത് നമ്മൾ ചെയ്യുക. സോ എന്നിട്ട് അതിൽ നമ്മൾ ആനന്ദം കണ്ടെത്തുക അല്ലേ? ഇനി ഞാൻ പറയുന്ന ഒരു കാര്യം തന്നെ, ബർത്ത്ഡേ ആയിട്ട് ആ മുടി അങ്ങോട്ട് വെട്ടിക്കള. എന്തെഴുത് പറ അങ്ങോട്ട് നമുക്ക് ബസ്കറ്റ് അടിക്കുക വരുവാണേ കൂടെ ബസ്കറ്റ് അടിക്കാമേ. ബർത്ത്ഡേ സമയത്ത് എന്ത് ആഗ്രഹിച്ചാലും നടത്തി തരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കണ്.
ഞാൻ ആഗ്രഹിക്കണില്ല.
സോ പറ, എന്താണ് നിനക്ക് പറയാനുള്ളത് ഞാൻ പോകുന്നതിനെ കുറിച്ച്?
അവന് നീ പോണതേ ഇഷ്ടമല്ല. നീ എങ്ങും പോണത് അവന് ഇഷ്ടമല്ല. അതാണ് ഒന്നാമത്തെ കാര്യം.
ഇഷ്ടമാണെന്ന് ഇഷ്ടമല്ലെന്നാ കണ്ട അവന് മറ്റേ നാണം വരണ ക്വസ്റ്റ്യൻസിനൊക്കെ അവൻ പറയും എന്തോ അറിഞ്ഞൂടാ. അവന്റെ ആ ചേട്ടൻ പറയും ആ എന്നെ ഇഷ്ടമാടാ, ആ നീ ഏതാ എന്നുള്ള രീതിയിലിരിക്കും.
അതെന്തൊരു മക്കളെ നെല്ലിക്ക.
നെല്ലിക്ക ലോലിക്ക. സോ ഇന്ന് നെടുമങ്ങാട് പോയിരുന്നേ ഞാൻ. നമ്മളെ സഖീല കൊറിയറൊക്കെ അയക്കാൻ വേണ്ടി നെടുമങ്ങാട് പോയിരുന്നു. ആ സമയത്ത് അടിപൊളി നല്ല ലെവലൊലിക്ക് പോയി. ലെവലൊലിക്ക് എടുത്ത് കാണിച്ചാടാ ഒരു ലെവലോ നല്ല മോര് കുടിച്ച് ലെവലൊലിക്കുകയും കാരയ്ക്കാം ക്യാരറ്റ് എന്തൊക്കെ അവിടെ ഉപ്പിലിട്ടത്. ഒരെണ്ണം ഒരെണ്ണം കയ്യിലെടുത്താ ഉം അത് ഞാൻ കാണിച്ചുതരാം ഗൈസ്. നല്ല വേണ്ട ഏതായാലും താടാ. ഞാൻ ഇപ്പം ഇപ്പം എൻ്റെ വായിന്ന് വെള്ളമൊക്കെ കപ്പൽ കണക്കിന് ബോട്ട് ജെട്ടിയിൽ വരും. ഭയങ്കര സൂപ്പർ. ആ ചവയ്ക്കാൻ പോലുമില്ല. എന്നുവെച്ചാ മറ്റേ മറ്റേ അഴുവിയതോ അല്ലേ വാടിയതോ ഒന്നുമല്ല, ഫ്രഷ് സാധനം. ഓ ഞാൻ ഇന്നാളെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു അച്ചാർ വാങ്ങിച്ചു ഗൈസ്. അത് വിനാഗിരി മാത്രം. എനിക്ക് തോന്നുന്നു വെള്ളത്തിന് പകരം കൂടുതലും വിനാഗിരി മാത്രം ഒഴിച്ച് ഉപ്പിലിട്ടത് അച്ചാർ. അത് കഴിച്ചിട്ട് വയറരിച്ചിൽ അങ്ങനത്തെ സീനായിരുന്നു. പക്ഷെ ഇത് ഒത്തന്റിക് സൂപ്പർ വീട്ടിലൊക്കെ ഉണ്ട് അച്ചാർ കണക്ക്. അപ്പം അത്രേ ഉള്ളൂ. ഞങ്ങൾ പുറത്ത് പോയിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇനി വരും. ഇനി വന്നിട്ട് ഞാൻ നേരെ എറണാകുളത്തോട്ട്. അപ്പം ഇനി ട്രെയിനിൽ കയറുമ്പം കാണാം. ബൈ ഗൈസ്. അബിക്കുട്ടെ ഉറങ്ങാൻ പോയി. അപ്പം ഞാൻ പോയി ഒരു യാത്രയൊക്കെ പറഞ്ഞിട്ട് വരാം. എറണാകുളത്ത് പോയില്ലേ? ഉറങ്ങാൻ കിടന്നാ ചെ മുഖം കാണീര്. Good night.
ഓ
ഇനി നമുക്ക് ഇരുപത്തൊമ്പതാം തീയതി കാണാം. നേരത്തെ എന്തിന്റെ അടുത്ത് പറഞ്ഞ് അമ്മച്ചി പോവല്ലേ അമ്മച്ചി, ഇനി ഇരുപത്തൊമ്പത് പറഞ്ഞാടാക്കു.
ഓ ഞാൻ പറഞ്ഞൊന്നുമില്ല.
നീ കേട്ടാടാ, ഇരുപത്തൊമ്പതാം തീയതി അല്ലേ ഇനി കാണാൻ പറ്റുള്ളൂ അമ്മച്ചി.
ഞാൻ പറഞ്ഞൊന്നും. അത് സ്വപ്നം കണ്ടത്.
ഇവിടെ ഏക്കടാ അവനെ പിള്ളേരൊക്കെ കളിയാക്കുന്ന അമ്മച്ചി എന്ന് വിളിക്കണം. അതിനിപ്പോ എന്ത് സ്നേഹം കൊണ്ടല്ലേ വിളിക്കണം? എന്റെ പൊന്നെ വിളിച്ചോ. Good night, advance happy birthday, love you ഉമ്മ.
oh ഓ ഓ
കിടന്നുറങ്ങടാ, കള്ളച്ചിരിയും ചിരിച്ചിറങ്ങണ. ഫോൺ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കയറി കിടന്ന് കിടന്നുറങ്ങ്. ഈ ഫോണിന്റെ ശബ്ദം ഞാൻ ഇവിടെ നിന്ന് കേട്ടാ അപ്പൊ വന്ന് ഞാൻ പിടിച്ച് ഇറുക്കുക എല്ലാണത്തിന്. വാടാ, ഗുഡ് നൈറ്റ്, ലവ് you ഉമ്മ, ബൈ. ഞാൻ ഇറങ്ങാൻ പോണു, ബൈ. ഉറങ്ങണ അമ്മ. ഏഹ് സെലിബ്രേറ്റ് ചെയ്യാം.
ഉം.
Come on come on come on.
ഞാൻ ഇപ്പൊ വെറുതെ കിടന്നത്, പന്ത്രണ്ട് മണിയാവാൻ കിടന്നത്.
അല്ല ചുമ്മാ ഗൈസ്, ഉറങ്ങിയത് ഞാൻ കണ്ടു, ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു, കേട്ടല്ല?
നീ ഒരു അനീഷ കണ്ണടിച്ച് കിടക്കണ ഞാൻ കണ്ടു, കണ്ണടിച്ച് കിടക്കണ ഞാൻ കണ്ടു.
അതെ, അഞ്ച് മിനിറ്റത്തേക്ക് വരാം.
പോയാണ്.
ഗൈസ്, നമ്മൾ ബലൂൺ പെരുക്കി കഴിഞ്ഞു. എന്നിട്ട് ഇതെല്ലാം അവിടെ പറക്കി വെക്കണം. കമോൺ. ഇനി നമുക്കിതിൽ കേക്ക് വയ്ക്കാം ഗൈസ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറന്നുപോയി, കാൻഡിൽ വാങ്ങാൻ മറന്നുപോയി. പിന്നെ എന്താണെന്ന് വെച്ചാൽ പൂട്ടിയിട്ടേക്കാണ് റൂമിൽ. വെച്ചാൽ ഇൻ കേസ് വല്ല ഇറങ്ങി വന്നാലോ വിചാരിച്ച് റൂമ് പൂട്ടിയിട്ടേക്കും. അങ്ങനെ വരൂല, നല്ല ഉറക്കം. ഇന്നലെ ഉറങ്ങിയപ്പം തന്നെ നല്ല ലേറ്റായവൻ.
കേക്കിൽ എഴുതിയൊക്കെ കാണിച്ചു തരാം ഗൈസ്. Happy birthday gold. അവൻ എൻ്റെ സ്വർണം, എൻ്റെ അല്ല, ഞങ്ങൾ എല്ലാവരും സ്വർണം എന്നാണ്. ഇത് ഇത്രയും ഞങ്ങൾ മഞ്ഞ കളർ, ഗോൾഡൻ കളർ ഇറക്കിയിട്ടുള്ളത്. ക്രിയേറ്റിവിറ്റി. ഞാൻ ഇത്ര രഹസ്യമായിട്ട് പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഇനി വല്ല സൗണ്ട് കേട്ട് എന്നാലും ഞാൻ പറഞ്ഞു, അമ്മച്ചി ഇനി എത്ര ദിവസം കഴിഞ്ഞ് അമ്മച്ചി കാണണത് എന്ന് പറഞ്ഞ് എനിക്ക് കുറെ ഉമ്മയൊക്കെ തന്നിട്ടാണ് പോയി കിടന്നുറങ്ങിയത്. പിന്നെ അവ ഇങ്ങനെ സ്നേഹിക്കണ ഒരു മനുഷ്യരറിയാൻ പാടില്ല. ഞാൻ നേരത്തെ ഇങ്ങനെ സ്നേഹിക്കണ ഒരു വീഡിയോ എടുത്തപ്പോഴത്തേക്ക് എന്നെ പറഞ്ഞു അവൻ ആൾക്കാരെ കളിയാക്കും, അതുകൊണ്ട് അവൻ അങ്ങനെയൊന്നും അവന് ഇഷ്ടമല്ല, അവൻ ആ ഫ്രണ്ട്സൊക്കെ കളിയാക്കും. സോ പിന്നെ സ്നേഹിക്കണം, സ്നേഹം സ്നേഹം എക്സ്പ്രസ് ചെയ്യാനുള്ളതാണ്, അല്ലാതെ രഹസ്യമായിട്ട് പൂഴ്ത്തി വെക്കാനുള്ളതല്ല. Happy birthday. പിടിച്ചണം. ഇതവന് ഏറ്റവും ഇഷ്ടമുള്ള ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ്. അവന് ഏറ്റവും ഇഷ്ടമുള്ള മുട്ടായി ഫെറേറോ റോഷർ. ഫെറേറോ. ആ ആ തരാം. ഫെറേറോ റോഷർ കക്കും കൊടുക്കും.
അവൻ എല്ലാവർക്കും കൊടുക്കും.
അങ്ങനെ.
അവൻ കൊടുക്കണമെങ്കിൽ ഞാൻ എടുക്കും.
ഇത് അവന് വാങ്ങിച്ച ഗിഫ്റ്റാണ്. ഒരു ഷർട്ടും ഒരു ടീഷർട്ട്, ഒരു വാലറ്റ്, സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ഗേൾ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഫോട്ടോയ്ക്ക് ഒരു വാലറ്റ്, പിന്നെ അവന് ഗ്ലാസ്, ബ്രേസ്ലെറ്റ്. അവൻ ഇട്ട് കാണിച്ചാൽ ഞാൻ ഇട്ട് കാണിക്കാം. അച്ഛമ്മ
ഷർട്ട് നോക്കട്ടെ, അവന്റെ മുഖത്ത് വയ്ക്കാനല്ലേ.
അതൊന്ന് വയ്ക്കൂ. അല്ല.
ഇല്ല, ആ കൊള്ളൂല.
ആ കൊള്ളാല്ലേ അത്?
അത് ഷർട്ട് നോക്കിട്ട് പൊക്ക് പൊക്ക്.
ടീഷർട്ട് കൊള്ളാം. ഗൈസ്, അവൻ ഇപ്പൊ ഇപ്പൊ ഭയങ്കര ഫ്രീക്കനാണ് അവൻ.
ഷർട്ടേട്ടാ.
കുട്ടി നിക്കറൊക്കെ ഇട്ടേ നടക്കും. ഭയങ്കര യോ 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 യെസ് കസ്കി അങ്ങനത്തെ ഒരു സാധനം. ഇപ്പുള്ള പ്ലാൻ, ബാ ഇങ്ങോട്ട് വാ, അരങ്ങത്തോട്ട് വാ. നീ അബിയെ പോയി വിളിച്ചുണർത്തണം.
പന്ത്രണ്ട് മണിയായോ?
അങ്ങനെയല്ല, പന്ത്രണ്ട് മണി ഞങ്ങൾക്കതിലെ വിളിച്ചുണർത്താനുള്ളത്.
അല്ല, ഞാൻ ചോദിക്കാം.
പന്ത്രണ്ട് മണി ആവാറായി ഗൈസ്, ഏകദേശം രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് മാത്രം. നീ പോയി വിളിച്ചുണർത്തണം. അബി എണീറ്റുന്നൊക്കെ കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചുണർത്തണം.
എനിക്ക് ശരിയായി.
ചിരി വരാൻ തരേ.
അമ്മ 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 എടുത്ത് പറ.
ചിരിക്കണേ. അയ്യോ, പ്ലാൻ ഫ്ലോപ്പ് ആക്കാനല്ല. എവരെടുത്ത് പറഞ്ഞാൽ ഇവരിപ്പോ പ്ലാൻ പ്ലാൻ ആ സാധനമാക്കും.
അമ്മ എന്നിട്ട് പറ പറ എന്നിട്ട് എനിക്ക് ലൈറ്റ് ഓഫ് ചെയ്യ്.
എന്നിട്ട് നീ അവൻ ഇനി കൊണ്ടുവരണം. ആ ലൈറ്റ് ഓഫ് ചെയ്യാം. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അവൻ ഇനി ഇറങ്ങി വരുമ്പോ നമുക്കെല്ലാം കൂടെ ഹാപ്പി ബർത്ത്ഡേ ഗോൾഡ് എന്ന് പറയാം.
അക്കുനെ വിളിക്കണ്ടേ?
പിന്നെ അക്കു എന്തായാലും ഇറങ്ങി, അക്കുവിനെ അറിയാം ഗൈസ്.
അക്കു അഭി വരാൻ പറയാം.
അബി അബിന്റെ അക്കു
ഇതിപ്പോ എല്ലാം കേട്ടോണ്ട് എനിക്കിരിക്കും.
ഇല്ല,
വിളിക്കാൻ വേണ്ട. നിന്റെ ഫോൺ ഇപ്പഴേ കേട്ടാണ്.
അക്കു അക്കുവിനറിയാം. കാരണം കേക്ക് കൊണ്ടുവന്നപ്പോഴേ ഞാൻ പറഞ്ഞു അക്കു. അപ്പൊ അക്കു വേണ്ട അങ്ങനെ ഇരിക്കണ്ട കള്ളനെ പോലെ.
ഇതെന്തോന്ന്?
സോ എന്തേലും പറയും കുട്ടിക്ക്, എന്തേലും നല്ല ബർത്ത്ഡേ വിഷ് പറയുന്നു.
അതാ അവന്റെ പറയാം.
ചുമ്മാ വരെ പോയി പറഞ്ഞ. സോ ഗൈസ്, നമുക്ക് ഉറക്കത്തിൽ ഞാൻ പോയല്ലോ, ഞാൻ ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ, അതിപ്പോ ഞാൻ റീറ്റ ആണല്ലോ. അപ്പൊ ഞാൻ ഇവിടെ നിൽക്കാം ഗൈസ്. ഞാൻ അമ്മ ഇവിടെ നിൽക്കാം. മൂദേവി നീ പോകണം വിളിച്ചുണർത്താൻ.
നീ മൂദേവി ലൈറ്റ് ഓഫ് ചെയ്യ്.
ഓക്കെ ഗൈസ്, അമ്മ ഇവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വിളിച്ചിരിക്കാം കള്ളനെ പോലെ. അവള് അവൻ വരട്ടെ.
ആ സ്വിച്ച് ഓഫ് ചെയ്യ്. ആ, അത് ഓഫ് ചെയ്തു. ഇവിടെ ഇരുന്നിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ എന്തിന്?
ഇതാരും ഓഫ് ചെയ്യും? ഈ അമ്മ ഓഫ് എല്ലാം നെറ്റ് ഇട്ട് വെച്ചേക്കണം.
അവിടത്തെ നമ്മൾ ഓഫ് ചെയ്യും. അമ്മ ഇതൊക്കെ എന്ത് ഇതൊക്കെ എവിടെ നിന്ന് വെട്ടാം?
അവള് ചാടിയത്.
സോ ഗൈസ്, നമ്മൾ വിളിച്ചോണത്തെ വന്ന് ഇതിൽ ഇടി കാക്കാലം കോഴിയെ കണക്ക് നിൽക്കുന്ന കാലം കോഴി ഇവരെന്താ അതിൻ്റെ ഇടയിൽ കൂടെ ആദ്യം ആ പൂച്ചെടുത്ത് വെളിയിൽ കളയും. ലോകത്തൊന്നുമില്ലെന്ന് പറയും പിടിച്ചു വെച്ചേക്കണത്. ഭയങ്കര അക്രമം പിടിച്ചൊരു ആ കുഞ്ഞ് അഴുക്ക. ഒന്ന്, ക്യാമറ ഓണാക്കുക.
അതിന്റെ വെട്ടം എവിടെ?
നിർദ്ദേശം രണ്ട്, ആരുണ്ടാവണം ക്യാമറയിൽ. നോക്കൂ,
ഹായ്, കൊള്ളാലേ, നല്ല സുന്ദരിയോ. അതിന് വെട്ടം ആരടിച്ചു തരുമെന്ന്?
കാണിച്ചില്ല. ഇതില് ഫ്ലാഷ് ഉണ്ടെന്ന്. നീ എന്ത് ഇന്ന് ജനിച്ചാണ് പിള്ളേരെ കണക്ക്.
അങ്ങോട്ട് ഓണാക്ക്.
പൊന്നെ, ഇതില് ഫ്ലാഷ് എത്താനില്ല.
ആ വേണം, ഇന്ന് ജനിച്ചതേ ഉള്ളൂ. അതിനടുത്ത് ഇറങ്ങി വിടുമ്പോ
ഞാൻ ഈ പെണ്ണിനെല്ലാം കൊടുത്ത് വെളിയിലിട്ടാക്കട്ടെ.
അമ്മ ഇപ്പൊ സമയമില്ല.
അതിന് പന്ത്രണ്ട് മണി ആയില്ലല്ലേ?
ഇനി എന്താ? എന്നാലും കുഴപ്പമില്ല, ഓണാണ്. അമ്മ ഇങ്ങോട്ടാ.
ஒரு தீயில சொல்லெடுத்து ஒளி போடுற கையெழுத்து அன்னொருவன்
ഈ വട്ട ആൾക്കാരെ കൊണ്ടാണ് ഞാൻ സർപ്രൈസിന് ഇറങ്ങുന്നത്.
பல போர் படை இருக்கலாம், எதிர்பார்த்தது இவனைத்தான் ஒருவன் வந்திருக்காடே.
എനിക്ക് മഞ്ഞ തൊപ്പിയായിരുന്നല്ലേ.
களமோ அவன் மூச்சரிய மயிர்கால்களும் கூச்சரிய வச்சமவன் வந்திருக்காடே.
എണീര് എണീര്, ഇങ്ങൊന്നാണ്, ഇങ്ങ് വാ.
ഞാൻ സർപ്രൈസ് ആണ്. കേക്ക ആ ആ ഇങ്ങനെയാണുള്ളൂ. അക്കോണിപ്പിനൊന്നും ഉണ്ടല്ല. മുറിക്കുന്നു, സ്വന്തമായിട്ട് തിന്നുന്നു.
എണീറ്റ് വാടാ,
ഒരു കാറ്റിലുമായി കലരാതെ, ഒരു വീർപ്പിലുമാർത്തുലയാതെ,
ഇങ്ങ് വാ, ഇങ്ങ് വാ, എണീറ്റ്
എന്തായാലും ശബ്ദം ഉണ്ടാക്കി.
പിള്ളേർ പേടിച്ചു.
ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാക്കണേ.
എണീറ്റ് വരേ.
കരളേ കുളിരായ കിനാവേ,
എണീക്കണില്ല.
നോവേ തേനേ.
പോ പോ, ഫ്രണ്ടേ പോ.
Happy birthday, birthday, happy birthday to you, happy birthday to you,
എത്ര വിളിച്ചെന്നാ എണീക്കല്ല.
happy happy birthday to you. എന്താണ് ഗർഭിച്ചാക്കിയിരിക്കണ?
ഞാൻ കൊച്ചു ഉറക്കത്തിൽ കിടന്നിട്ട് നല്ല
ഇങ്ങോട്ട് പന്ത്രണ്ട് മണി. Wake up Preetha, Preetha wake up. ആ വാ, എണീരേ.
എനിക്ക്
ഇന്ന് എന്തൊരു ബർത്ത്ഡേ റിയലൈസ് ചെയ്തിട്ട് ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പ്രത്യേകിച്ച് എക്സ്പ്രഷൻ ഒന്നുമില്ല.
ഇന്ന് ബർത്ത്ഡേ. അഞ്ചാണ് വിളിച്ചെണീക്കില്ല. ഞാൻ വിളിച്ചപ്പോ തിരിഞ്ഞു കിടക്കണം.
മോൻ കഴിവണോ?
അവൻ
അതെന്ത് സൗണ്ട്? കാലം കോഴിയുടെ സൗണ്ട്. അപ്പൊ കേക്ക് കട്ട് ചെയ്യില്ല നമ്മള് തിന്നട്ടാ. ഒളിച്ചിരിക്കുന്നതൊക്കെ പോലെ കട്ടാണത്. മോൻ കഴിവിച്ചോ? അപ്പൊ മനസ്സിലാവും നമ്മൾ ആരൊക്കെയാണെന്ന്. ഓർമ്മ കിട്ടുന്നുണ്ടോ ഞങ്ങളെ? ഓക്കെ, ഓർമ്മ പോയി ഗൈസ്. ബർത്ത്ഡേ തന്നെ ഓർമ്മ പോയി. മോൻ കഴിവിക്കോ പൊന്നെ, അപ്പൊ മനസ്സിലാവും. നമ്മൾ കേക്ക് കട്ടിങ് സെറമണിയിലോട്ട് പോവാണ് ഗൈസ്. പിടിച്ചോ?
ക്യാൻഡില്ലേ ഇരുന്നാ?
ക്യാൻഡില്ല, മറന്നുപോയി. ഇത് ബോധമുണ്ടോ നിനക്ക്?
ഓ ഓ ബർത്ത്ഡേ
മനസ്സിലായ എന്തിന് കേക്ക് കട്ട് ചെയ്യണ? ആ ഇത് വായിര് എന്തോ എഴുതിയേക്കണേന്ന്.
ആ
ബർത്ത്ഡേ ഗോൾഡ്
ഗോൾഡ് ആര്? ഗോൾഡ് ആര്?
ഗോൾഡ് ആരെ സ്വർണ്ണം?
ഗോൾഡ് ആര്?
ഞാൻ
ആര് ഗോൾഡ്? ആ Happy birthday to you, happy birthday gold, happy birthday to you.
പല്ല് വെച്ചിട്ട് വെച്ചിട്ട്
പല്ല് വെച്ച് രാത്രി പല്ല് വെച്ച പിന്നെ കൊച്ചൊന്നും തിന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഒന്നുകൂടെ ജസ്റ്റ് പല്ലിക്കാം, കുഴപ്പമില്ല. ആ വാ. ആ അങ്ങനെ തന്നെ.
അത് ദേഹം മാറാണ്.
ഇഷ്ടമല്ല ഇങ്ങനത്തെ ആചാരങ്ങളൊന്നും അവന് ഇഷ്ടമല്ല. ഓക്കെ ഗൈസ്, നീ ഇതൊക്കെ അയ്യോ തൊപ്പി വെച്ചില്ല പെട്ടെന്ന്. ഒന്നുകൂടെ കേക്ക് കെട്ടി ചുമ്മാ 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 എന്നാ ചെറിയൊക്കെ എടുത്ത് തിന്ന് കറക്റ്റാ. അപ്പൊ തേയൂലേ?
തിന്നൂല തിന്നൂല.
അപ്പൊ മതി, ഇനി ഉറങ്ങാൻ പോണ. നില്ല, ഗിഫ്റ്റ് കൂടെ തട്ടെ. നീ ഇതൊക്കെ നോക്ക്, നിനക്ക് വാങ്ങിച്ചേണ്. ആ അങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ നീ എന്റെ അടുത്ത് ചോദിച്ചില്ലേ? ചോദിക്കില്ലേ ഞാൻ എന്ത് പോവാത്തേന്ന്? ഞങ്ങൾ അലപ്പ് കേട്ടോ ഇവിടെ കിടന്ന് അലക്കാന്. അക്കു കേട്ടാ മന്നെ, നീ വാ,
ഞാൻ വന്നു, ഞാൻ വന്നു.
ഇങ്ങോട്ട് വാ. ജാണ്ടയില്ലാതെ വാ. Happy birthday to you.
ഏ? നോക്കലെന്തോന്ന്
അത് കാണില്ല അവരെ കൂടാ. സോറി, ഉറക്കം വന്നേട്ടോ. നിന്നെയും അക്കുനെയും എന്നെയും കയറ്റി നിർത്താൻ പറ്റിയ സൈസിന് എനിക്ക് തന്നെ ഗൈസ്.
എന്റെ പാന്റല്ലേ?
എന്തായാലും നിനക്ക് വേണമെന്ന് പറഞ്ഞ ഇങ്ങനത്തെ പാന്റ്, അത് ഇങ്ങനത്തെ പാന്റ് എന്നെ വേണം. ഇനി ഇങ്ങനെ പറയൂല എനിക്ക് ഇത് വേണം അങ്ങനെ. ഇനി എപ്പോഴെങ്കിലും എടുക്കുമ്പോ ഇന്ന മോഡൽ വേണമെന്നേ പറയുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ ഇനി കൊണ്ടുവച്ചാൽ ഇറക്കം കൂടുതൽ നമ്മൾ കൊണ്ടുപോയി കട്ട് ചെയ്ത് ശരിയാക്കും. പക്ഷെ ഇവൻ ഭയങ്കര പൊക്കം പപ്പണ്ണാണ് ഗൈസ്, പെട്ടെന്ന് പെട്ടെന്ന് പൊക്കം വയ്ക്കും.
നോക്ക്, സ്വന്തം കണ്ട് വെച്ചു.
അടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് നോക്കപ്പച്ച എന്തരമ്മച്ചി ഇവിടെ തട്ട് ചേർത്ത് വയ്യ. എന്തരുത്
ഗ്ലാസ്.
സ്റ്റൈൽ രാജ്. ഇത് ദാ ബ്രേസ്ലെറ്റ് നിനക്ക്. ഇന്നലെ അക്കൂനൊരു ബ്രേസ്ലെറ്റ് വാങ്ങിച്ചപ്പോഴേ എന്റെ മാല നീ എന്റെ തൊലച്ച ആ ബ്രേസ്ലെറ്റ് എനിക്ക് താടാന്ന് പറഞ്ഞ് ഇവിടെ ഒരു സംസാരം ഉണ്ടായിരുന്നു ഗൈസ്.
മാലയുണ്ടാ?
ദാ രണ്ട് മാല.
എനിക്ക് വയ്യ.
അവൻ ഇഷ്ടമാണ് ഇങ്ങനത്തെ ചെയിൻസ്, റിങ്. ദാ കറുത്ത ചെയിൻ. ഇനി വാ, മോതിരം ഇട്ട് തരട്ടെ. അമ്മ എൻഗേജ്മെന്റ് കമോൺ. ഇത് ആ ഇത് നോക്കിയാണോ? അതെ, ഇതിനാ എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഒരു
നിനക്ക് തിരിച്ചിട്ടില്ലല്ലോ, എന്നാലേ എന്റെ ആവുള്ളൂ.
എന്തായാലും പറയാം, വാ എന്തായാലും രണ്ട് വാക്ക്. നീ ബലൂണൊക്കെ കണ്ടാ? ഇതെന്തായിരുന്നു?
ഇത് നല്ല പകലുള്ള സമയത്ത് നല്ല ആഘോഷമാക്കിയാണ്. പക്ഷെ ഇപ്പൊ നല്ല ഉറക്കത്തിൽ എണീറ്റ് വന്നതായതുകൊണ്ടാണ് ഈ വിഷമം കൊച്ചിന്.
വിഷമാണോ? അപ്പൊ ഇതെല്ലാം ബാക്കി റിട്ടേൺ അടിക്കാം. വിഷമമുണ്ടാ? സന്തോഷമുണ്ടാ? എത്ര കണക്കറിഞ്ഞൂടാ, ഞാൻ എന്തോന്ന് പറയണം. പിന്നെ സന്തോഷം എന്തോ.
എനിക്ക് ചിരിച്ചോണ്ടിരിക്കാൻ ആയതുകൊണ്ട് നോർമൽ ആക്കി ഫേസ്.
മക്കളെ പോയി കിടന്ന് ഉറങ്ങിക്കോ. രാവിലെ ഇതൊക്കെ ഔട്ട്ഫിറ്റ് ഒക്കെ ഇട്ടൊരു ഫോട്ടോ തരുമോ? ഈ കണ്ണാടിയെങ്കിലും വെച്ചാണ്. ഓ
നോക്കട്ടെ നോക്കട്ടെ.
കിറുങ്ങാണി ഫ്രം കരിക്കുഴി. നല്ല ചന്തല്ലേ?
കറുത്ത മാലയുണ്ടാടി.
നാളെ ഈ മൂന്ന് മാലയിട്ട് നീ ഇവിടെ നിക്കണം.
ഇതിനെല്ലാവരും പറയണ എന്താണെന്നറിയുമോ? അമ്മച്ചി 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 എന്നച്ചെന്നെല്ലാം തന്നെ എന്താ പറയണ.
മമ്മ പൂച്ച എടുത്ത് വെളിക്കളയാൻ മറക്കല്ലേ.
സോ ഗൈസ്, അപ്പൊ ഇത്രേ ഉള്ളൂ. നാളെ ഇനി അവന്റെ ഔട്ട്ഫിറ്റ് ഒക്കെ ഇട്ടിട്ട് കാണിക്കാം. ഇപ്പൊ ഇപ്പൊ ഉള്ള കേക്ക് അക്കു കട്ടക്കൊതിയുടെ ബാക്കിൽ നിപ്പുണ്ട്. ക്യാമറയെ പിടിച്ചോണ്ട് അവന് കൊടുക്കണം.
ഇപ്പം അതിന്റെ പകലാണ് ഇഷ്ടം.
സോ അവന് കട്ടക്കൊതിയോടെ ഈ കേക്ക് മുറിച്ച് തന്നിട്ട് ഇനി നാളെ ഇതിന്റെ റിവ്യൂ ഞാൻ പറയാം ഗൈസ്. കാരണം ഇപ്പം ആലസ്യപ്പെട്ട് നിൽക്കുകയാണ്. മക്കൾ പോയി കിടന്ന് ഉറങ്ങിക്കോ. സോ ഗൈസ്, അപ്പൊ നമുക്ക് നാളെ കാണാം. ഇനിയുള്ള കേക്കൊക്കെ ഇവിടെ ഉള്ള എല്ലാവരുടെ തിന്നണം കണ്ടോണ്ടിരിക്കാം. ഓക്കെ, ബൈ ബൈ പറ. ഗൈസ്, ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഔട്ട്ഫിറ്റ്. നോക്കട്ടെ,
Was written on the walls for again the proof and the truth rang for me. Answered every call when they beckoned billion angels in the sky sang for me.
നല്ല രസമുണ്ട്. വാ,
Thought I when I wasn't ready then. Needed all the healing she would.
അത്ര അത്ര മതി. ഓക്കെ ഗൈസ്, ഞാനും അബിയും കൂടെ എനിക്കൊരു ലുലുവിൽ വെച്ചിട്ടൊരു ഷൂട്ടുണ്ട്. അപ്പം ഷൂട്ടിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ദാ ഇതാണ് നമ്മുടെ ചങ്കുണ്ണി ചിങ്ങിണി. സോ എത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാ? ഇങ്ങോട്ട് വാ ഒന്ന് കുഞ്ഞി. എങ്ങനെയുണ്ട് ബർത്ത്ഡേ ഗിഫ്റ്റ്? ഓക്കെ, സോ അത്രേ ഉള്ളൂ ഗൈസ്. എന്തെന്ത് എനിക്ക് അറിഞ്ഞൂടെ, എനിക്ക് സമയമില്ല. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ ബൈ.